പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഡൊമിനിക്കിൻ്റെ പ്രവൃത്തികൾ ചോദ്യം ചെയ്തുകൊണ്ട് ഡൊമിനിക്കിൻ്റെ ഭാര്യ മുന്നിലേക്ക് വരുന്നു. ഇതോടെ ഡൊമിനിക് വേണ്ടി വന്നാൽ താൻ രാഖിയെ വിവാഹം കഴിക്കുമെന്നും രാഖിയെ പോലെ ഉള്ള ഒരു സ്ത്രീയെ വിട്ടുകളയാൻ ഏതൊരു പുരുഷനും തയ്യാറാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഡൊമിനിക്കിൻ്റെ ഭാര്യയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഡൊമിനിക്കിൻ്റെ ഭാര്യ ഇതേ തുടർന്ന് നമ്മുടെ രാഖിയെ ചെന്ന് കാണുന്നു. തൻ്റെ ഭർത്താവുമായി എന്തു ചുറ്റിക്കളിയാണ് ഉള്ളത് എന്ന് ചോദിക്കുന്ന അവർ ഇനിയും ഇങ്ങനെ മുന്നോട്ടു പോകാൻ താൻ അനുവദിക്കുകയില്ല എന്നും ഭർത്താവ് നഷ്ടപ്പെട്ട നീ മറ്റൊരാളെ വലചുറ്റി പിടിക്കുകയാണോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് രാഖി കൈ ഉയർത്തിയിരിക്കുകയാണ്. തനിക്ക് ജീവിക്കേണ്ടത് എങ്ങനെ എന്നുള്ള കാര്യം അറിയാമെന്നും മറ്റൊരു ആണിൻ്റെ ആവശ്യം തനിക്ക് ഇല്ല എന്നും വ്യക്തമാക്കുന്ന രാഖി അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് സംസാരിക്കണം എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്ന് നാണം കെട്ട് തിരികെ പോയിരിക്കുകയാണ് ഡൊമിനിക്കിൻ്റെ ഭാര്യ. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്ന ഡൊമിനിക് രാഖിയെ ചെന്ന് കാണുകയും രാഖിയോട് തൻ്റെ ഭാര്യ ചെയ്ത പ്രവൃത്തിയിൽ താൻ ക്ഷമ ചോദിക്കുന്നതായി വ്യക്തമാക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.